ഇലപ്പള്ളി ചെളിക്കൽ കുമ്പളങ്ങാനം റോഡിന്റെ പണി നിലച്ചു. റോഡ് നിർമ്മാണം നിലച്ചതോടെ നാട്ടുകാർ ഏറെ ദുരിതത്തിലാണ്. കോൺക്രീറ്റ് ചെയ്യാൻ വാനം മാന്തിയും കമ്പിയും ഇട്ട് നാട്ടുകാരുടെ നടപ്പുവഴിയും ഉണ്ടായിരുന്ന റോഡും അടച്ച് പണി തുടർന്നെങ്കിലും ആവശ്യത്തിന് പണിക്കാരെ ഉപയോഗിക്കാത്തതാണ് റോഡ് പണി നീളാൻ കാരണമെന്നാണ് ആരോപണം. മുപ്പതടി പൊക്കവും നാൽപ്പത് മീറ്റർ നീളവുമുള്ള പണി മഴ പെയ്തതോടെ കല്ലും മണ്ണും ഇടിഞ്ഞ് കോൺക്രീറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കുകയാണ്. രണ്ടും മൂന്നും ആൾക്കാരെയാണ് പണിക്ക് വെക്കുന്നതെന്നും പണി ഇഴഞ്ഞ് നിർമ്മാണം നിലച്ചതോടെ നാട്ടുകാർക്ക് നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയായതായും പരാതിയുണ്ട്. റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏഴ് കോടി രൂപയാണ് റോഡ് പണിക്കായി അനുവദിച്ചത്. ഈ തുക പോരെന്ന് പറഞ്ഞ് മനഃപൂർവ്വം നീട്ടിക്കൊണ്ടുപോയി തുകയും കൂട്ടി വാങ്ങിയിട്ടും പണികൾ മന്ദഗതിയിലായതായും ആക്ഷേപമുയർന്നിട്ടുണ്ട്. റോഡ് ടാറിങ്ങിനായി മെറ്റൽ വിരിച്ചെങ്കിലും മഴവെള്ളം ഒഴുകി നടന്നു പോകാൻ പോലും പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട് നിലവിൽ. സ്കൂൾ കുട്ടികൾക്ക് നടന്നു പോകാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. റോഡിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചെങ്കിലും മണ്ണിട്ട് ഫില്ല് ചെയ്യാത്തതുകൊണ്ട് നടന്നു പോകാൻ പറ്റും എന്നല്ലാതെ വാഹനങ്ങൾ ഇതുവഴി ഓടില്ല. സർക്കാർ അടിയന്തരമായി വിഷയത്തിൽ ഇടപെടണമെന്നും എത്രയും വേഗം പണി തീർത്ത് റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. Media Today News, Moolamattom.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.